നമസ്കാരം. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നാവിക ശക്തികളിൽ ഒന്നായി ഇന്ന് India മാറിയിരിക്കുകയാണ്. നിരവധി സന്ദർഭങ്ങളിലൊക്കെ തന്നെ India കടലിൽ തങ്ങളുടെ കരുത്ത് തെളിയിച്ചിട്ടുണ്ട്. അത് സോമാലിയയിലെ കടൽക്കൊള്ളക്കാരെ തടയുന്നതിനാണെങ്കിലും മറ്റു രാജ്യങ്ങളിൽ എന്തെങ്കിലും ഇത്തരത്തിലുള്ള സമാധാന പ്രശ്നങ്ങളുണ്ടാകുമ്പോഴൊക്കെ തന്നെ ഇന്ത്യൻ നാവികസേന അവിടെ എത്തി നമ്മുടെ ശക്തിയും കരുത്തും എല്ലാം തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ള നിരവധി സംഭവങ്ങളുണ്ട്. ഇന്ത്യൻ നാവികസേനയ്ക്ക് പുതിയ കരുത്തുമായി ആണവ ബാലിസ്റ്റിക് മിസൈൽ വാഹക അന്തർവാഹിനി I N S Arighat ഇന്ന് കമ്മീഷൻ ചെയ്യുകയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ അന്തർവാഹിനിയാണ് ഇത്. എസ് ത്രീ എന്ന പേരിലും ഈ അന്തർവാഹിനി അറിയപ്പെടുന്നുണ്ട്. ആറായിരം ടൺ ഭാരമാണ് I N S അരിഘട്ടിനുള്ളത്. എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ആണവ ബാലിസ്റ്റിക് മിസൈലുകളായ കെ ഫൈവ് വഹിച്ച് India പസഫിക് മേഖലയിൽ അതിശക്തമായ പെട്രോളിംഗ് നടത്താൻ ഇറങ്ങുകയാണ് ഈ പുതിയ അന്തർവാഹിനി. നൂറ്റി പന്ത്രണ്ട് മീറ്ററാണ് അരിഘട്ടിൻ്റെ നീളം. അരിഹന്തിന് സമാനമായ എൺപത്തിമൂന്ന് megawatt pressurised light water reactor തന്നെയാണ് അരിഘട്ടിലും ഉപയോഗിച്ചിരിക്കുന്നത്. അരിഘട്ടിൻ്റെ മുൻഗാമിയാണ് അരിഹന്ത്. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ വാഹക അന്തർവാഹിനിയാണ് I N S Arihant. അതിൻ്റെ പിൻഗാമിയായിട്ടാണ് I N S Arighat ഇപ്പോൾ എത്തുന്നത്. അരിഹന്തിനെ പോലെ തന്നെ എൺപത്തിമൂന്ന് മെഗാവാട്ട് പ്രഷറൈസ്ഡ് ലൈറ്റ് വാട്ടർ റിയാക്ടറാണ് അരിഘട്ടിലും ഉപയോഗിച്ചിരിക്കുന്നത്. മാസങ്ങളോളം ഈ അന്തർവാഹിനിക്ക് വെള്ളത്തിൽ തുടരാൻ ഇത് ഏറെ സഹായകമാകും. തദ്ദേശീയ ആണവ റിയാക്ടറും തദ്ദേശീയ ആണവ മിസൈലുമാണ് രണ്ട് അന്തർവാഹിനികളിലും ഇപ്പോഴുള്ളത്. രാജ്യത്തിൻ്റെ മൂന്നാം അന്തർവാഹിനിയായ I N S Aridhaman അടുത്ത വർഷം കമ്മീഷൻ ചെയ്യുന്നുണ്ട്. I N S അരിഘട്ടിൻ്റെ മറ്റൊരു പ്രത്യേകത ഇതിലുപയോഗിക്കുന്ന ടോർപിഡോകളുടെ പ്രഹരശേഷിയാണ്. അതിശക്തമായ തോതിൽ ആക്രമണം നടത്താൻ ഇവയ്ക്ക് കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളിൽ ഒന്ന്. ഏതാണ്ട് പന്ത്രണ്ട് ബില്യൺ ഡോളർ ചെലവാക്കിയാണ് ഈ അന്തർവാഹിനി India നിർമ്മിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽപ്പെട്ട അന്തർവാഹിനികൾ ഉപയോഗിക്കുന്ന ആറ് രാജ്യങ്ങളിലൊന്നായി ഇതോടെ India മാറുകയാണ്. America, Russia, Britain, France, China ഈ രാജ്യങ്ങളിലാണ് ഇത്തരത്തിലുള്ള അന്തർവാഹിനികൾ നിലവിൽ ഉപയോഗിക്കുന്നത്. ഈ അന്തർവാഹിനിയുടെ പുറത്തിറങ്ങുന്നതിലൂടെ India വീണ്ടും ആറാം സ്ഥാനം നിലനിർത്തുക തന്നെ ചെയ്യുകയാണ്. ഇൻഡോ പസഫിക് മേഖലയിൽ ഇന്ത്യക്ക് നാവിക രംഗത്ത് അതിശക്തമായ സാന്നിധ്യമായി മാറാൻ ഈ അന്തർവാഹിനി സഹായിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സൈന്യത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളിലും അതിശക്തമായ തോതിലുള്ള സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് India നമ്മുടെ സൈനികർക്ക് വേണ്ടി ഏതാണ്ട് എഴുപത്തി മൂവായിരത്തോളം അത്യന്താധുനിക റൈഫിളുകൾ അമേരിക്കയിൽ നിന്ന് വാങ്ങാൻ കരാറായത്. ഇതുപോലെ എല്ലാ സൈനിക വിഭാഗങ്ങളിലും ഏറ്റവും ആധുനികമായ ആയുധങ്ങളും മറ്റും കൊണ്ട് സജ്ജമാക്കാനാണ് രാജ്യം ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അമേരിക്ക സന്ദർശിച്ചപ്പോൾ അവിടുത്തെ പ്രതിരോധ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുമായി അദ്ദേഹം വിശദമായ ചർച്ചകൾ നടത്തിയിരുന്നു. കൂടുതൽ ആയുധ സംവിധാനങ്ങൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് ലഭിക്കാൻ ഇപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമുള്ള ഒരു സമയമല്ല. ഇന്ത്യയുമായി തന്നെ വളരെ നല്ല ഉഭയകക്ഷി ബന്ധമാണ്.
അമേരിക്കയാണെങ്കിലും റഷ്യ ആണെങ്കിലും ഒക്കെ തന്നെ പുലർത്തുന്നത്. നേരത്തെ പാകിസ്ഥാന് ആയുധങ്ങൾ യഥേഷ്ടം നൽകിയിരുന്ന അമേരിക്ക ആകട്ടെ ഇപ്പോൾ അതൊക്കെ നിർത്തിവെച്ച് അവയെല്ലാം ഇന്ത്യക്ക് നൽകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് എല്ലാവരുമായി വളരെ അടുത്ത വ്യക്തിബന്ധം കൂടിയുള്ള ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ അമേരിക്കൻ പ്രസിഡൻ്റായാലും റഷ്യൻ പ്രസിഡൻ്റായാലും ഒക്കെ തന്നെ ഇന്ത്യക്ക് എന്ത് സഹായവും നൽകാൻ അവരെല്ലാം സജ്ജരുമാണ്. ഏതായാലും ഇന്ന് പുറത്തിറങ്ങുന്ന ഈ അന്തർവാഹിനിയുടെ പ്രത്യേകത ഇത് തദ്ദേശീയ നിർമ്മിതമാണ് എന്നുള്ളത് തന്നെയാണ്. ആണവ ശക്തിയിലും ഇന്ന് കടലിൽ India ഒരു വലിയ ശക്തിയായി തന്നെ മാറിയിരിക്കുകയാണ് ഇതോടുകൂടി.